Yo, good morning guys. Oh my god, ഒരു ഫ്രഷ് ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഞാൻ എട്ടര കഴിഞ്ഞ് ഒമ്പത് മണിയാവാനായി. ഞാൻ നേരെ പോകുന്ന നമ്മളുടെ ലുലു മോളിലേക്കാണ്. കാരണം ഒമ്പത് മണിക്കൊക്കെ ലുലു മോളിലെത്തിയുമ്പോൾ പെട്ടെന്ന് സാധനം എടുത്തിട്ട് പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആകാൻ കഴിയും, അല്ലെങ്കിൽ മൊത്തം റഷ് ആയിപ്പോ. അപ്പൊ നാളെ ഈദ് മുബാറക്കാണ്. എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഈദ് മുബാറക്ക് ഉണ്ട്. നാളെ തന്നെ അല്ലേ? ഇനി ആയിരിക്കും. Say hello to my Iron Man. ഈ അയൺ മാൻ അങ്ങോട്ടേ തിരിയുള്ളൂ ഗൈസ്, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ പരിപാടിയില്ല. എന്നോട് ഇഷ്ടമില്ലാത്ത വൃത്തികെട്ട ജന്തു. ഇനി എന്നെ പോലെ തന്നെ രാവിലെ ആരും ഉണ്ടാവില്ല വെച്ചാൽ എല്ലാരും കൂടി രാവിലെ തന്നെ വരിക ഗൈസ്, മൊത്തം ബ്ലോക്ക് ആവോ. കോമഡി. പാർക്കിങ്ങിലെത്തി, but I don't think so guys, ആരും ഇല്ല ട്ടോ. ഏകദേശം ഇതാക്കണ നാനൂറ്റി അറുപത്തിനാലെണ്ണം ഉണ്ട് പാർക്കിംഗ് റൈറ്റ് സൈഡിൽ. സോ നമ്മൾ ഇതാക്കണ കാർ ഇവിടെ നിർത്തി. നമ്മളുടെ മെയിൻ എൻട്രൻസ് ഇതാക്കണ, മെയിൻ എൻട്രൻസ് അല്ല, പാർക്കിംഗ് ഇതാക്കണ എൻട്രൻസ് ഇവിടെ ഉണ്ട്. സോ ബി നയൻ ആട്ടോ. ആരും ഇല്ല ഗൈസ്. ആഹാ, ഹെൽമെറ്റിന്റെ സ്പേസ് ഒക്കെ കാലി കിടക്കണ കണ്ടില്ലേ. വലിയ തിരക്കില്ല. നമുക്ക് നേരെ ഫിഷ് ഫിഷ് സെക്ഷനിലേക്ക് പോകണോ, ഫിഷ് വാങ്ങണോന്നൊരു ആലോചന ഉണ്ട്. സോ നമുക്ക് എന്തൊക്കെ ഫിഷാന്ന് നോക്കാം. അല്ലെങ്കിൽ കാടാന്റെ ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ ഫിഷ്. ഒക്കെ അത്യാവശ്യം വലിയ വലിയ ടൈപ്പ് ഫിഷുകളാണ്. പക്ഷെ ഫിഷ് ഒന്ന് വാങ്ങിയാൽ നമുക്ക് അത് കറക്റ്റ്. പിന്നെന്താ പറയുക, പെരുന്നാളിന് നമ്മളങ്ങനെ ഫിഷ് വാങ്ങൂല, എപ്പോഴും ചിക്കനും കാട അങ്ങനത്തെ സാധനങ്ങളാണ് കുറച്ചുകൂടി ഉണ്ടാവുക. എന്താ പറയാ, കാട വാങ്ങാം, കാട ആ സൈഡിലെ കാടയും ചിക്കനും വാങ്ങാം. കാടാണത്, ഇത് വേറെ എന്തിന്റെ മൂടാണ് ഗൈസ്. ഓ my guys, പേടിയാവുന്നു. ഇതെന്താ കരളോ? കരള് അല്ല, ഇത് കിഡ്നി ആണെന്തോ. കിഡ്നി കിഡ്നി നമുക്ക് വേണ്ട. ഇതെന്താ ഇത് കാലോ ഗൈസ്? കാല്, കോഴിന്റെ കാലൊക്കെ ഇവിടെ ഉണ്ട്. കോഴി, ആ കോഴിന്റെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആൻഡ് നമുക്ക് നോക്കാം, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. കാടാണ് നമുക്ക് വേണ്ടത്. ഇത് വേറെ എന്തൊക്കെ വളരെ പേടി. ഇതെന്തത്? ഓ, ഇത് കാടല്ല, ഇത് ചെറിയ സ്പ്രിങ് കോഴിയാ. ഞാൻ എല്ലായിടത്തും നോക്കി. അങ്ങനെ ഫൈനലി നമുക്ക് നമ്മളെ കാട കിട്ടി ഗൈസ്. ഇതൊക്കെ ലാസ്റ്റ് റോയില് കാടല്ല കേട്ടോ, കാട ഒരുവിധം എല്ലാവരും വാങ്ങിപ്പോയതാണ്. നമുക്ക് ഡോറടിക്കാം. ഇതാണ് സാധനം. ഞങ്ങൾ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു കണ്ട. ഇതിൽ രണ്ടെണ്ണമുള്ളല്ലോ. അപ്പൊ ഇതാക്കണ ചേച്ചിനോട് ബിരിയാണി അരിയും കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബിരിയാണിയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്. ബില്ലിംഗ് കൗണ്ടറൊക്കെ ഫ്രീ ആണ്, പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാരില്ല. ഏ നമ്മുടെ സുന്ദരക്കുട്ടൻ കാറ് നിൽക്കണ നോക്കിയാ. നമ്മൾ ഇതാക്കണ സാധനങ്ങൾ ഓൾറെഡി വാങ്ങി ഗൈസ്. നമ്മൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ലുലു കയറി ഷോപ്പ് ചെയ്ത് നേരെ റിട്ടേൺ എത്തി ഗൈസ്. നമ്മളുടെ റെക്കോർഡാട്ടോ. നമ്മൾ ഇതുവരെ ലുലു കയറി ഇരുപത് മിനിറ്റ് കൊണ്ട് ഷോപ്പ് ചെയ്ത് ഇറങ്ങിയിട്ടില്ല. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
ഗൈസ്, അപ്പൊ എല്ലാവർക്കും അഗൈൻ മോർണിംഗ്. അപ്പൊ ഇന്നലെ ഞാൻ പോയി ഇന്നലെ ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ട് എനിക്ക് ഞാൻ എച്ച് എൻ എം പോയി, വെസ്റ്റ് സൈഡിൽ പോയി, കുറെ സ്റ്റുഡിയോ കുറെ സ്ഥലത്ത് പോയി. എന്നിട്ട് finally H N M offer പ്രൈസിന് അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തി. പിന്നെ കുറച്ച് പരിപാടികൾ മൈലാഞ്ചിട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് കാണിച്ചുതരാം, ഇമ്മന്റെ കയ്യിലും അനിയത്തിന്റെ കയ്യിലൊക്കെ മൈലാഞ്ചി കെട്ടി എന്ന് കാണിച്ചുതരാം. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് തിങ് എന്താ വെച്ചാല് കുളിച്ച് മാറ്റി പള്ളിയിൽ പോകണം. സോ ഞാൻ എന്താക്കണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം.
ഗൈസ്, നാം വീണ്ടും എത്തിയിരിക്കുന്നു. ബൈ the by, ഇതാണ് നോമ്പിന്റെ പെരുന്നാൾ ഡ്രസ് എന്ന് പറഞ്ഞത്. ഡ്യൂട്ടിയൊക്കെ ഇപ്പൊ കുളിച്ച് മാറ്റി വരും. ഞാൻ പിന്നെ നേരത്തെ തന്നെ പോണ പള്ളിയിൽ പോണ്ടേ. അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് പോയാ. ഞാൻ പിന്നെ എന്റെ താടി ഒന്ന് ഷേപ്പ് ആക്കണം എന്ന് വിചാരിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബാർബർ ഷോപ്സ് ഒക്കെ ഭയങ്കര ഫുൾ ആയി പോയി. കുറെ കാലം ഗൈസ് മോർണിംഗ് ചായ കുടിച്ചാ- അയ്യോ എന്റെ സമൂസ സമൂസ എന്റെ ചായ ഗൈസ്, നല്ല പാൽ ചായ ഗൈസ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ നമുക്ക് പള്ളിയിലേക്ക് പോവാം. എനിക്ക് ഒന്നാമത് എപ്പോഴാണ് നിസ്കാരം എന്ന് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. നെറ്റിൽ നോക്കിയിട്ട് കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഏഴ് അമ്പത്തഞ്ചിനായിരുന്നു. പക്ഷെ ഒരു പള്ളിയിൽ ഏഴരക്കായിട്ട് നിസ്കാരം കഴിഞ്ഞു. എന്നിട്ട് വേറെ പള്ളി പോയിട്ടാണ് എനിക്ക് നിസ്കാരം കിട്ടിയത്. ഓ സണ്ണ് ഗൈസ്. സോ ഞാൻ നമ്മളുടെ ഒബ്രോ മാളിന്റെ അടുത്തുള്ള പള്ളിയിലാണ് പോകുമ്പോൾ അതെനിക്ക് മാളിൽ പാർക്ക് ചെയ്യാം. കാരണം നമ്മൾ കാറും കൊണ്ട് പോകുമ്പോൾ പള്ളികളിൽ അധികം പാർക്കിംഗ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ എനിക്ക് അധികം നല്ല എട്ടിന്റെ പണി കിട്ടാറ്. സോ ഇന്ന് പിന്നെ വെച്ച് മാളിന്റെ അടുത്തുള്ള പള്ളിയിൽ പോകുന്നതാകുമ്പോ എനിക്ക് അണ്ടർ പാർക്ക് ചെയ്തിട്ട് ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ പാർക്കിംഗ് ഫീ പോവും. എന്റെ ഊഹങ്ങളെല്ലാം തെറ്റി ഗൈസ്. രാവിലെ ഏഴരക്ക് എവിടെ മാള് തുറക്കാനാ? ഏർക്ക് മാള് തുറക്കില്ലല്ലോ. അപ്പൊ ഞാൻ എന്താക്കണ ഒരു അബാൻഡൻ ബിൽഡിങ്ങിന്റെ അടുത്ത് സൈഡാക്കണേ. ഇവരെല്ലാരും ഓടുന്നു, എല്ലാരും ഓടുന്നു ഗൈസ്. പള്ളി തുടങ്ങി, പള്ളി തുടങ്ങി തോന്നിട്ട് ഞാൻ വേഗം പോട്ടെ. Let's go. ഞാൻ ഇവിടാണ് വണ്ടി നിർത്തിയത്. കണ്ടില്ലേ, ഇതാണ് ബിൽഡിങ്. അയ്യോ, നമ്മളെ പള്ളി അവിടെ കേട്ടോ. ഇതാണ് പള്ളി, റോഡ് സൈഡിൽ തന്നെയാണ്. ഇവിടൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒതെടുത്തിട്ട് പള്ളിയിൽ കയറാം. ഓക്കെ,
സുന്നത്താണ്. അഞ്ച് തക്ബീറിന് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതി നമസ്കാരം പൂർത്തിയാക്കും.
oh my God.
തക്ബീറുകൾ സുന്നത്താണ്.
അങ്ങനെ ഇന്ന് പള്ളിയിലൊക്കെ പോയി എല്ലാം സെറ്റ് ആയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമുക്കിനി നോക്കണം നേരെ ആ ഹൈവേ കയറിയിട്ട് ഹൈവേന്റെ അപ്പുറ സൈഡിലാട്ടോ എന്റെ വീട്. സോ നമുക്ക് നേരെ വീട് ആദ്യം മിറേഴ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കാം. ഇപ്പം വീട്ടിലെത്തി. അവർ പൂച്ച ഇവിടെ. ഹായ് പൂച്ച, EID MUBARK. ഒന്ന് കയറിയപ്പോൾ ഇതാക്കണം അമ്മ വീണ്ടും കുറെ ഈ പ്രാവശ്യം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനെന്ത് പറ്റിയാവോ പാവം കുട്ടി. വീട്ടിൽ പോ. തൽക്കാലം നമുക്ക് ബിഗ് ബോസിൽ അവരെല്ലാവരും എണീറ്റോ നോക്കാം. രാവിലെ എണീറ്റ് അവർ ചായ കുടിച്ചോ നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കലാപരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഡ്യൂട്ടി ഇവിടെ ഉണ്ട്. ഫുൾ ബ്ലാക്ക് ആണ് ഡ്യൂട്ടി. ഇപ്പൊ ഇങ്ങനെ തിരിയുമ്പോ നിങ്ങൾ പേടിക്കരുത്. My God, who is this girl? ഒരു വിച്ചിനെ പോലെ ഉണ്ട് ഗൈസ് കാണാൻ.
യാ യാ അതിനെ ഇത് മേടിച്ചെന്നെ.
ഗൈസ് താഴത്തെ കമന്റ് ചെയ്യാ, ഡ്യൂഡിന്റെ ഈ ഡ്രസ് ഒരു വിച്ചിനെ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. കൂടി കൂടി കൂടിയിടുമ്പോഴാണ് ആ ഒരു ഒരു ആ ഒരു സാധനം. ഓ, ഒരു വടിയും കൂടി കയ്യിലുണ്ടെങ്കിൽ
സത്യം അത് ഇതിന് ഭയങ്കര ഒരു വല്ലാത്തൊരു ലുക്കല്ലേ ഈ ഡ്രസ്സിന് കിട്ടുന്നേ.
അത് ഒരു വിച്ച് ലുക്കുള്ള ഡ്രസ്സ്.
ഫുള്ള് കാണിക്കേ.
ഫ്രണ്ടിലാ ഫ്രണ്ടിലാ ഫുള്ള് കാണിക്കാം. കണ്ടില്ലേ, ഫുൾ കാണിച്ചതാ. കണ്ടില്ലേ, നല്ല ഡീറ്റെയിൽ ആയിട്ട് കണ്ടോളി. ഇതാണ് ഡ്യൂഡിന്റെ ഹെയർ ഒന്നുകൂടി കളർ ചെയ്യാണ്ട് ഹെയർ റെഡ് ആക്കണം.
എനിക്ക് ബൂട്ട്സ് കൂടെ ഇടണം. ഹെയർ കളർ ഇതൊരു ഐഡിയ അതെ, റെഡ്
നിങ്ങളെ ഹെയർ റെഡും കൂടി ആയെങ്കിൽ അടിപൊളി ആയേനെ.
കളർ നല്ല.
കൈ കാണിക്കൂ, കൈ കാണിക്കൂ. കൊടു കൊടു കൊടു.
ഇക്ക കൈമ വൃത്തിയേടാക്കി ഇത് പോകുന്നേ എല്ലാം പോലത്.
ഇല്ല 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 ഇല്ല, ഇല്ല, ഞാനൊരു ഇത്തിരി ആക്കുള്ളൂടോ എന്റെ പൊന്നെ.
എന്തത്?
ഭയങ്കര ക്യൂട്ട് വരയ്ക്കുന്നത് കാണു നീ, എന്നിട്ടല്ലേ ശരി. അതിന് മുമ്പ്
ഇത് വൃത്തിയേടാക്കി, എന്റെ കൈ വൃത്തിയേടാക്കി. ഇത് തൊടുമ്പത്തെ ചുവക്കുന്നുണ്ട്.
ഇല്ലടി, നീ കണ്ടോ? ഒന്നിട്ട് തൊട്.
ഇത് മറ്റേ ഷിറ്റാണ് നീ ഒരിക്കലും ഉദ്ദേശിക്കുന്നത്.
അതെ,
നന്നായി വൃത്തിയേടാക്കിയല്ലോ. ഇവിടെ എന്റെ ഉണ്ടായിരുന്നു മൈലാഞ്ചി ഇന്നലെ കറക്കമായിട്ട്.
ഷിറ്റ് ഷിറ്റ് ഷിറ്റ്.
ആണോ? മനസ്സിലായില്ല.
ഇനി ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പുറത്ത് പോകണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
എനിക്ക് ഫോട്ടോ എടുത്തല്ലോ മോനെ, അല്ലെങ്കിൽ നീ കൊല്ലു.
ഇവിടെ ആ ഫോട്ടോ ഫോട്ടോയും ഡ്യൂട്ടിക്ക് ഫോട്ടോയും റീൽസും നമുക്ക് എടുത്തു കൊടുക്കാം.
അടിപൊളി ഫോട്ടോ എനിക്ക് വേണോ?
പിന്നെ മമ്മി ഡ്രസ്സ് ഇട്ട് മമ്മീന്റെ കയ്യിൽ നല്ലോണം ഡ്യൂട്ടി മൈലേജ് ഇട്ട് കൊടുത്തിട്ടില്ലേ?
ഞാൻ ഞാൻ നല്ല രീതിയിൽ മൈലാഞ്ചി.
ഡ്യൂട്ടി നല്ല രീതിയിൽ ഇട്ട് കൊടുത്തു. ഞാനത് കാണിച്ചു. ഉമ്മ അവിടെ വർക്കില്ല, വർക്ക് കഴിഞ്ഞിട്ട് എന്നിട്ട് കാണിച്ചു തരാം. ഇവിടെ ഈറ്റിങ്ങിലേക്ക് കടന്ന കുഞ്ഞു താക്കണ വായിലിട്ട് ഞം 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 ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഇതാക്കണ മാങ്ങ ഉണ്ട്, പപ്പായ ഉണ്ട്, ഇമ്മന്റെ സ്പെഷ്യൽ പുഡിംഗ് ഉണ്ട്. പുഡിംഗ് ഉണ്ടല്ലേ, ഇങ്ങനെ ഇളകി കളിക്കും. ഇതിന്റെ മുകളിലുള്ള സാധനം അതൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടാ കല്ല് പോലെ ഇരിക്കും, ബട്ട് ഇതൊക്കെ നമ്മൾ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ചെറിയ രണ്ട് പുഡിങ് മുത്തൊക്കെ മുകളിലിട്ടിട്ട് വേറെ വെറൈറ്റി ആക്കിയിട്ടുണ്ട്. പിന്നെ കാട പൊരിച്ചതുണ്ട്. കാട കുറച്ച് നെരിച്ച് പൊരിച്ചെന്ന് തോന്നുന്നു. കുഞ്ഞു എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? വാട്ട്സ്
ഉം കൊള്ളാം. ഞാൻ നോക്കി രണ്ട് കാലുകൾ ഇതവിടെ ഉണ്ട് കാടയുടെ.
ഓ, നീ നല്ല മുരിഞ്ഞ നോക്കി എടുത്ത് കഴിച്ചില്ലേ?
യെസ്,
സോ ഞാനും നമ്മളെ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
വേഗം കഴിക്കുന്നിട്ടാണ് നമുക്ക് പുറത്ത് പോവാൻ.
നല്ല നെരിയാത്തെന്നാ എന്നാ
ആ, പുറത്തു പോവാ, പുറത്തു പോവാ, പുറത്തു
പുറത്ത് പോവാ.
എന്നാ ഇങ്ങനെ ഇത് നല്ല നെരിയാത്ത്.
പോവാ. യെസ്, മമ്മിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ എനിക്ക് നെരിയാത്ത ഒരു കോഴി.
എന്താ അതിന് ഇറച്ചി കുറച്ച് കൂടുതലാ.
യെസ്, അപ്പൊ നമ്മൾ കഴിക്കും. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതാക്കണ ഇമ്മന്റെ കയ്യിലിട്ട മൈലാഞ്ചി കാണിച്ചത്. ഇത് കരിഞ്ഞു പോയതാണ്.
അതങ്ങനെ ആക്കിയതാ.
ഡ്യൂഡി ഇട്ടതാട്ടോ. അപ്പൊ ഡ്യൂഡിക്ക് മൈലാഞ്ചിയൊക്കെ ഇടാൻ അറിയല്ലേ?
എത്ര കാലത്ത് ശേഷം അറിയാം ഞാൻ ആ ട്യൂബ് പിടിക്കുന്നത്.
ആ,
അനക്കും അറിയാലോ.
ഇല്ല,
ഈ എനിക്ക് ആദ്യം കെട്ടല്ലേ.
ഞാൻ കഴിഞ്ഞ വർഷം കൊറോണ, പക്ഷെ കാട പൊരിച്ചത് കഴിക്കാൻ നമുക്ക്
ഓന് കൊറോണ എനിക്ക് കിട്ടുന്നത്. ഓ ഗൈസ്, പിന്നെ ഒരു വലിയ സംഭവം പറയാൻ, എന്റെ ഫോർക്കഡൂഡിൽ ഒരു വീഡിയോ വരും കേട്ടോ. ഇതാ ഇതാ ഞാനിതാ ഞാനിതാ ക്യാമറ പിടിച്ച് രണ്ട് ക്യാമറ ആയിട്ട് നമ്മൾ ഇന്നെടുക്കുക.
ഇവിടെ ബ്ലോഗിങ് ഒക്കെ ആണ്. ഓ, നല്ല മൊരിഞ്ഞ കാട. അതിന്റെ കാല് പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
എനിക്ക് കാലിഷ്ടം, എനിക്ക് കാല് തരുമോ? എനിക്ക് എല്ലാത്തിന്റെ കാല് വേണം.
ആ, അടിച്ചു കൊല്ലാണ്.
ഞാൻ എല്ലാത്തിന്റെ
നല്ല ചോറ് കൈസ്. ആഹാ, ചോറ് കാട.
ഇതൊക്കെ ഈ എല്ല് ഈ എല്ലാം എനിക്ക് തരാം, ഇതെനിക്ക് തരും.
ആ കുഞ്ഞേത്ത കുഞ്ഞ, നീ തിന്ന എല്ലൊക്കെ ഇവിടാണ് വെക്കണേ. അവളെ തന്നെ എല്ലാം ഇന്ത്യയിലെ വെക്കണേ പട്ടി. വെക്കണ ചോറ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക, എന്നിട്ട്
കറാമ്പാട്ടിന്റെ വക എനിക്കൊരു പൂ.
ഗൈസ്, അപ്പം ഞാനും കുഞ്ഞും കൂടിയും പുറത്ത് പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് കാറ് സ്റ്റാർട്ടാക്കിയത്. അൺഫോർച്ചുനേറ്റ്ലി കാറ് ഓൺ ആവുന്നില്ല. അപ്പം ഞാൻ ഇതാക്കണ അവരെ വിളിച്ച്, ഇനിയിപ്പം കാറ് ബാറ്ററിയിലും ഓൺ ആവുന്നില്ല. സോ ഇനി ഇതാക്കണം, എനിക്ക് തോന്നുന്നു ഈ കാറിന്ന് പവർ, ഇത് അവർ കൊണ്ടുവന്ന കാറാട്ടോ, ഇനി ഈ കാറിന്ന് പവർ എടുത്തിട്ട് വേണം നമുക്ക് ഈ കാറ് എന്താ പറയുക സ്റ്റാർട്ടാക്കാൻ. പക്ഷെ അതിന്റെ ഫ്രണ്ട് ബമ്പറിന്റെ അടുക്ക് വയറെത്തില്ല. സോ നമ്മൾ ഈ കാറ് ന്യൂട്രൽ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് ഇറക്കി അവിടെ നിർത്തും. ഈ കാറിന് നമ്മൾ ഇതാക്കണം നേരെ വയറെടുത്ത് ഈ കാറിലേക്ക് കൊടുത്ത്, സോ എന്നിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കുകയാണ്. ഓക്കെ, ആ കാറ് സ്റ്റാർട്ടാക്കണം, എന്നിട്ട് ഈ കാറ് സ്റ്റാർട്ടാക്കണം. അപ്പോൾ ആയിരിക്കും സ്റ്റാർട്ടാവുകയെന്ന് തോന്നുന്നു.
യെസ് യെസ്, അങ്ങനെ ഓണായിരിക്കുന്നു. ഓ my God, പോവാൻ നിൽക്കുമ്പോഴാണ് കേസ് പണി കിട്ടിയത്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേസ്, അങ്ങനെ നിൽക്കുമ്പോഴായിപ്പോയി ഒരു പണി. ഇതിപ്പോ ഒന്ന് രണ്ട് വട്ടമായി, ഒരു രണ്ടാമത്തെ വട്ടമാണ് ഇങ്ങനെ. അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് കൊണ്ട് മര്യാദ കാണിക്കണം. ആദ്യം പോയപ്പോ കംപ്ലൈന്റ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഓഫ് നീ കീ ലോക്കാക്കാനോ അങ്ങനെ എന്തോ ഒരു തവണ മറന്നത്. കുഞ്ഞു വാ, ഇനിയിപ്പോ പോയി ഇറങ്ങുമ്പോഴായിപ്പോയി കേസ്. ഇനിയിപ്പം രണ്ടാമതും എന്താ പറയാ, മുഖക്കൊന്ന് വാശ് ചെയ്യണം.
ആന്നേ.
ചൂടാലേ പുറത്തേ, സീൻ ചൂടാ കേസ്.
നല്ല ചൂടാ.
അപ്പം ഈ പരിപാടി കഴിഞ്ഞ് let's go.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എവിടെയൊക്കെ വന്നത്?
നമ്മള് ടോണിയങ്കായി ടോണിയങ്കായി എന്റെ താടി താടി വടിക്കല്ല, താടി ജസ്റ്റ് ഷേവ് ചെയ്യ, ഷേവ് ചെയ്യില്ല, എന്താ പറയാ, താടി ഷേപ്പ് ചെയ്യാ, ഷേപ്പ് ചെയ്യാൻ വന്നതാണ്.
ഓക്കെ, എന്താ ഇക്കന്റെ ഈ സംഭവമൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കാൻ പോവാണ്. ചെമ്പരിയാട് ഷേപ്പ് ചെയ്യാ, അതന്നെ ഷേപ്പ് ചെയ്യാ. ഡ്രില്ല് ഡ്രില്ലല്ല, ഡ്രിം.
ഡ്രിൽ ചെയ്ത് ഷേപ്പ് ചെയ്യാൻ വന്നതാണ്. ആ കുഞ്ഞു കുഞ്ഞു നിന്റെ ഫോട്ടോ നീ എല്ലായിടത്തും ഉണ്ടല്ലോ, നീ എന്നാ ഇവിടെ നിന്നാ നിന്റെ അതേമാതിരി സീൻ അങ്ങോട്ട്. ഇത് നീയല്ലേ? നിന്നോട് പെർമിഷൻ ചോദിച്ചിരുന്നു അവര്?
ഇല്ല,
ഏ ഇത് കുഞ്ഞു തന്നെട്ടോ.
ഇതേപോലെ എന്തിനാണ്?
ആ താഴെ കമന്റ് ചെയ്, താഴെ കമന്റ് ചെയ്, ഇവളെ കാണാൻ ഇവളെ മാതിരി ഉണ്ടോ താഴെ കമന്റ് ചെയ്. ഓക്കെ, നമുക്ക് പോയതായാലും. ഓ my God guys, ഇപ്പം പോയപ്പോഴും തിരക്കാ. ഇതെന്താലേ ഈ ഞാൻ സലൂൺ തുടങ്ങിയ
ലീവാണോ? എല്ലാരും ഞാൻ സലൂണിൽ പോയിട്ടില്ല, ആകെ ഹെയർ കളർ ചെയ്യാനാ.
ഇല്ല ഇപ്പോഴും എന്താ പറയാ, ഇപ്പൊ ഇനി ബുക്ക് ചെയ്യണം എന്റെ മോനെ. ഇതെല്ലാവരും തിരക്ക്. ഇന്നലെ മുതൽ ഞാൻ നടക്കുന്നുണ്ട് എന്റെ ഈ സാധനം ഷേപ്പ്.
അല്ല, അപ്പൊ നേരത്തെ വിളിച്ചപ്പോ വണ്ടി ഇതായോണ്ടായിരുന്നു, കാറ് വർക്ക് ചെയ്യാൻ.
ആ വണ്ടി നേരത്തെ വരാമെന്നായിരുന്നു, അപ്പൊ വന്ന സീനിലായിരുന്നു.
അല്ല, അപ്പൊ വന്ന സീനില്ലായിരുന്നു. ആ
കുഴപ്പമില്ല, ഇനി പിന്നെ ഇന്നെ തന്നെ ചെയ്യണം, ഇന്നെ ചെയ്യണം.
പക്ഷെ എന്നാ നമ്മള് റീൽ എടുക്കണ്ടേ?
ഇന്ന് ഈ റീലെടുക്കാം ഗൈസ്. ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. ഞങ്ങൾ വേറെ എവിടെയും പോകാത്ത ഭയങ്കര ചൂടുണ്ട് കേട്ടോ, നല്ല കട്ട ചൂടാ. സോ ഞങ്ങൾ ഇന്ന് ഇവിടെ പിന്നെ ബ്ലാക്ക് ഇട്ടോ, നല്ല ചൂടുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യനല്ല തോന്നുന്നത്. സോ ഇന്ന് ഒരു ഈവനിങ് ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, ഒരു എന്തെങ്കിലും ഫുഡോ അങ്ങനെ എന്തെങ്കിലും.
എന്റെ വീട് നമ്മൾ കൊറിയൻ ഫുഡ് ട്രൈ ചെയ്യും. ഇവിടെ ഇത് പുതിയ വന്നു.
ഉം ഓക്കെ, അപ്പൊ അതിന്റെ ഫുഡും കാര്യങ്ങളും അതിന്റെ വീഡിയോയും സാധനങ്ങളൊക്കെ ഞങ്ങൾ നാളെ ഇടാം, നാളെ ഈവനിങ് ഇടാം.
എന്റെ ചാനൽ വരും കേട്ടോ, ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ച് വരും.
ഇവളെ ചാനല് ഉണ്ടപ്പൊരു വരും.
അമ്മ സോറി സോറി,
സോ സബ്സ്ക്രൈബ്, ലൈക്ക്, നിങ്ങളുടെ ഇതെങ്ങനെ താഴത്ത് കമന്റ് ചെയ്യാം. ബൈ.
എന്താ എന്റെ ചാനൽ വന്നാല്?
ഓടി വട്ടി.